സംസ്കാര സമ്പന്നമായ അമ്മയുടെ വാക്കുകൾ. മകളും മകനുമെല്ലാം എത്രത്തോളം വേണ്ടപ്പെട്ടവരാണെങ്കിലും രക്തത്തിൻ്റെ ഭാഗമാണെങ്കിലും ഒരു സമൂഹത്തെ അവഹേളിച്ച, ഒരു രാഷ്ട്രത്തെ അവഹേളിച്ചത് മകളായാലും മകനായാലും ഹിന്ദു സമൂഹത്തോട് മാപ്പു പറയാതെ വീട്ടിനകത്ത് കേറ്റില്ല എന്ന വരികളൊന്ന് ശ്രദ്ധിക്കുക.
ശബരിമലയിൽ ആചാര ലംഘനം നടത്തിയ കനകദുർഗ ആശ്രയമില്ലാതെ അഭയകേന്ദ്രത്തിൽ തുടരുന്നു. സ്വന്തം വീട്ടുകാരും ഭർത്തൃവീട്ടുകാരും കൈയൊഴിയുകയും പാർട്ടിയിൽ നിന്ന് സംരക്ഷണം നഷ്ടപ്പെട്ടതും കനകദുർഗയ്ക്ക് തിരിച്ചടിയായി. പെറ്റമ്മയെ പോലും അവഗണിച്ച ആചാരലംഘനം നടത്തിയ കനകദുർഗയെ ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറയാതെ വീട്ടിൽ കയറ്റില്ലെന്ന നിലപാടിലാണ് അമ്മ ഭാർഗവിയമ്മ.
ശബരിമലയിൽ ആചാരലംഘനം നടത്തുമ്പോൾ CPM-ന്റെ ഉൾപ്പെടെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ ലഭിച്ചിരുന്ന കനകദുർഗ ഇപ്പോൾ പെരുവഴിയിൽ. സ്വന്തം വീട്ടുകാരും ഭർത്തൃ വീട്ടുകാരും വീട്ടിൽ കയറ്റില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. പോലീസിന്റെ സംരക്ഷണയിൽ അഭയകേന്ദ്രത്തിലാണിപ്പോൾ കനകദുർഗ. പെറ്റമ്മയെ പോലും മറന്ന കനകദുർഗയ്ക്കു ആചാരലംഘനം നടത്താൻ ചിലരുടെ സഹായം ലഭിച്ചിരുന്നുവെന്ന് അമ്മ ഭാർഗവിയമ്മ വ്യക്തമാക്കി.
ഇങ്ങനെ പെട്ടെന്ന് മാറാൻ ഇതിന്റെ പിന്നിൽ എന്തോ ശക്തമായിട്ടുള്ള ആൾക്കാരുണ്ട് എന്ന് തന്നെ എനിക്ക് സംശയമുള്ളത്. അല്ലാതെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ധൈര്യം കിട്ടുമോ? ഭർത്താവിനോട് പറഞ്ഞിട്ടില്ല. ഒരു ശബരിമലയ്ക്ക് പോകുമ്പോൾ പെറ്റ അമ്മേനോട് പറയണ്ടേ, അത് അവള് പറഞ്ഞിട്ടില്ല.
ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഇനി വീട്ടിലേക്ക് കയറ്റൂവെന്ന നിലപാടിലാണ് ഇവർ.
ഇവിടേക്ക് വരണ്ട, ഇവിടേക്ക് വരണ്ടെന്ന് ഞാൻ പറഞ്ഞു. അവിടുത്തെ അമ്മേനെ ഉന്തി തള്ളിന്റെ മാതിരി ഞാൻ ഇവിടെ മുഴുവനും ഒറ്റയ്ക്കാ ഉണ്ടാവുക. ആരെങ്കിലും കൊണ്ട് വന്ന് വാതിൽ തുറന്ന് അകത്തേക്ക് കടന്ന് കടക്കണ്ടെന്ന് പറയാനല്ലേ പറ്റുള്ളൂ. അല്ലാണ്ട് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഓളിഞ്ഞിങ്ങോട്ട് വരണ്ട തന്നെ എനിക്ക് പറയാനുള്ളത്. ഇത്രയും നാട്ടിലുള്ള ആൾക്കാരെ, ഈ മനുഷ്യങ്ങളെ ഹിന്ദു ആൾക്കാരെ മുഴുവനും നശിപ്പിച്ചുകൊണ്ടല്ലേ ഓള് പോയത്. അതുകൊണ്ട് ഹിന്ദു സമൂഹത്തിനോട് മാപ്പ് പറയണം എന്നുള്ളതാ എനിക്ക് പറയാനുള്ളത്.
ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.
എത്ര ധന്യമായ വാക്കുകൾ. ചിലപ്പോ മക്കള് മാതാപിതാക്കൾക്ക് ശാപമായി തീരുന്നതിൻ്റെ ഒരു തെളിവാണിത്. പോലീസുകാര് ഇതുമാതിരി ഒരു പെണ്ണിൻ്റെ പുറകെ അവളെ സംരക്ഷിക്കാൻ വേണ്ടി പാർട്ടിക്കാർ പറഞ്ഞതനുസരിച്ച് നടക്കേണ്ടി വരുന്ന ഗവൺമെൻറ് ശമ്പളം വാങ്ങിക്കുന്ന പോലീസുകാരുടെ ഗതികേടും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്താൽ എന്തൊരു വികൃതം. കള്ളന്മാർക്കും മന്ത്രിമാർക്കും ഇതുമാതിരിയുള്ള ഫെമിനിസ്റ്റുകൾക്കും എല്ലാം മുമ്പിലും പുറകിലും പോകേണ്ട ഗതികേടുള്ളൊരു ജോലിയാണ് പോലീസ് ദൗത്യമെന്നും രാഷ്ട്രത്തിൻ്റെ നിയമ പരിപാലന സംവിധാനത്തിൻ്റെ ഭാഗമാണെന്ന് പണ്ട് പറഞ്ഞിരുന്നവർക്ക് പോലും ഇപ്പോൾ അതാണെന്ന് പറയാൻ ഒരുപക്ഷെ വേദനിക്കേണ്ടി വരും. ഈ അമ്മയുടെ വാക്കുകളിൽ അതുണ്ട്.